അമ്മേ, എന്തുണ്ട് കഴിക്കാൻ? ആനമുട്ടയുണ്ട്, കുറച്ചെടുക്കട്ടെ? ഓഹോ, ആണോ? അത് നിങ്ങളുടെ മോന് കൊണ്ടേ കൊടുക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് കൊണ്ടേ കൊടുക്ക്. പെണ്ണെ, മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ, ആ വന്നാണ്ടല്ലോ, ഞാനിവിടെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, നിങ്ങളുടെ മകൻ അന്തസ്സായിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ. കൊണ്ടുവന്ന കാര്യമൊന്നും നീ പറയണ്ട. ഓ, നിന്റെ അയ്യോ, ഒരന്തസ്. ഓ, നിന്റെ കുടുംബത്തിലാണല്ലേ അന്തസ് ഇരിക്കുന്നത്, ഭയങ്കര അന്തസ്. ഓ, ഇതേപോലെ അന്തസ് വേറെ എവിടെയും ഇല്ല. ആ പിന്നെ, ഓ, എന്റെ പുറകെ നടന്ന് നിങ്ങടെ മകനാ. ആ, അയ്യോ. ദേ, കൂടുതലൊന്നും പറയാനില്ല. എന്താ കഴിക്കാനുള്ളതെന്ന് വെച്ച് മേശപ്പുറത്ത് കൊണ്ടുവെക്ക്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ സമയമായി. ഓഹോ, അപ്പൊ നിങ്ങൾ രണ്ടും കൽപ്പിച്ചാണല്ലേ? എനിക്ക് ഞാൻ കരാട്ടെ ആട്ടോ. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഒരൊറ്റ ചവിട്ട് വെച്ച് തന്നാണ്ടല്ലോ അവിടെ കിടക്കാൻ വേണ്ടുമ്പോള്ള നിങ്ങൾ. ഓഹോ, നീ കരാട്ടെ ആയിരുന്നോ? അയ്യടാ, എന്നാ ഞാൻ കുങ്ഫു ആടി. ആ എടി പെണ്ണെ, മര്യാദക്ക് നീ നിലത്ത് നിന്നോ, നീ എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കല്ലേ. അയ്യല്ലേ, ഇവിടുത്തെ പണികളെല്ലാം എടുക്കും വേണം. പെണ്ണാണെങ്കിൽ ഒന്നിനും സഹായിക്കത്തുമില്ല. കളിച്ചാണ്ടല്ലോ. ആ അവിടെ വന്നേക്കുന്നു. ദേ, എൻ്റെ ആങ്ങളെ പോലീസിലാണെന്നറിയാലോ. ഞാനൊരു വാക്ക് പറഞ്ഞാ മതി, അപ്പോഴേക്കും ഇങ്ങ് വരും. അതുകൊണ്ട് കൂടുതൽ ഷൈ ചെയ്യാൻ നിൽക്കണ്ട, കേട്ടല്ലോ അമ്മായിയമ്മേ? അപ്പോ ചായ കൊണ്ട് തന്നേക്കൂട്ടോ. വേഗം വേണം. എന്ത് പറയാനാ, എൻ്റെ മകൻ്റെ കഴിവുകേട്, അല്ലാണ്ട് എന്ത് പറയാനാ. ഒരുത്തിനെ കൊണ്ടുവന്നേക്കുന്നു. ആ കൊണ്ട് ഞങ്ങളെ പോലീസിലാണ് പോലും. ആ വല്ല ജയിലും പിടിച്ചിട്ടാലും. ഓ, ഒന്നും വേണ്ട, ചായ കൊണ്ട് ഇട്ടേക്കാം, എന്തെങ്കിലും കലക്കി കൊടുത്തേക്കാം.
ചായ എന്ന് പറഞ്ഞിട്ടേ തീ കത്തിക്ക് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ അടുത്ത് അവളുടെ കളി. മോളെ, മോളെ, ഇതാ ചായ. പെട്ടെന്ന് ചായ എല്ലാം കൊണ്ടുവന്നോ? കുടിച്ച് നോക്കട്ടെ. ഇതെന്ത് ചായ? മോളെ, നല്ല അസല് ചായ. ഓ, കുടിക്കേ. അല്ല പിന്നെ, ഓ നിന്റെ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നീ എന്തിടി എന്നെ പേടിപ്പിക്കാൻ നോക്കുന്ന? അയ്യോ എടി, ഞാൻ കൊറേ പോലീസുകാരെ കണ്ടതാണ്. അവള് വന്നേക്കുന്ന്. അയ്യ, അവൾക്ക് ചായ വേണം പോലും. പെണ്ണുമ്പിള്ളേ കപ്പെടുത്തിട്ട് തലക്കിട്ടെറിയുന്നു. നീ കൊറേ എറിയും, നീ കൊറേ എറിയും. ധൈര്യമുള്ള മോളാണെങ്കിൽ ഇങ്ങോട്ട് എറിയടി. അയ്യാ, അവള് വന്നേക്കുന്നു. ദേഷ്യം പിടിക്കുന്നു. ഇനി കൂടുതൽ എന്നോട് കളിച്ചാണല്ലോ ഞാൻ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ കേസ് കൊടുക്കും. നിങ്ങളെ തള്ളയും മകനും ഭർത്താവും എല്ലാം അകത്ത് കിടക്കും കേട്ടാ. അയ്യാ. ഓഹോ, എന്നാ കടന്നോട്ടെ. ഓ, നിന്റെ ഒരു ഗാർഹിക പീഡനം, ശരിക്കുള്ള പീഡനം നീ കണ്ടിട്ടില്ലടി. നിനക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ മോൾ എന്ത് പറയുന്നെന്ന് കാണണല്ലോ. അവളുടെ ഒരു ഗാർഹിക പീഡനം. മര്യാദയ്ക്ക് നിന്നാ വല്ലതും കഴിച്ച് ഇവിടെ ജീവിക്കാം. എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാനാ വരുന്നെങ്കിൽ മോളെ നീ ഇവിടെ ജീവിക്കൂല കേട്ടോ. അയ്യേ, എടി പൊടിയകത്ത്. ഏറ്റെന്ന് തോന്നുന്നു. ഇതേപോലെ നിൽക്കണം. ഓ ദൈവമേ, ഇവിടെ പോലീസുകാരനും വല്ലതും വരുവോ? ഓ ഓ, അതൊരാണെങ്കിൽ ഒരു വരട്ട് സ്വഭാവമുള്ള ചെക്കനും. ആർക്കറിയാം ദൈവമേ, ഇതേപോലെ എപ്പോഴും ഇതേപോലെ സ്ട്രോങ് ആയി നിൽക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ ദൈവമേ. ഈ പെരട്ട മരുമോളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചിറക്കാനുള്ള വഴി പറഞ്ഞു തരണേ ദൈവമേ. ഇവര് പോകുന്നുണ്ട്.
വല്ല വയറിളക്കം പിടിക്കുമോ ആർക്കറിയാം. ഞാൻ പോട്ടെ.